അഞ്ചൽ വിളക്കുപാറ ഇളവറാങ്കുഴിയിലെ മതസൗഹാർദ്ദ കവാടവും കാണിക്ക വഞ്ചിയും നാടിന്റെ മതസൗഹാർദ്ദ ജീവിതത്തെ ഏറെ മുന്നിലേക്ക് നയിച്ചുകൊണ്ടു പോവുകയാണ്. ഇവിടുത്തെ ശിവപുരം മഹാദേവ ക്ഷേത്രവും മുഹിയുദ്ദീൻ ജമാഅത്ത് പള്ളിയും വർഷങ്ങൾക്ക് മുന്നേ തന്നെ പരസ്പര സ്നേഹത്തോടും സഹകരണത്തോടും മുന്നോട്ട് പോകുന്നു. ഈ ആരാധനാലയത്തിലേക്ക് പോകുന്ന പൊതുവഴിയിലൂടെ തുടക്കത്തിലാണ് മതസൗഹാർദ്ദ കവാടം സ്ഥാപിച്ചത്. കവാടത്തിന്റെ ഉദ്ഘാടനം 2020-ൽ മാർച്ച് 1-ന് അന്നത്തെ വനമന്ത്രിയും സ്ഥലം MLA-യുമായ അഡ്വക്കേറ്റ് രാജു ആയിരുന്നു ഉദ്ഘാടനം നടത്തിയത്. ഉത്സവത്തിലും പള്ളികളിലെ വിശേഷങ്ങൾക്കും പരസ്പര സഹകരണം ഇവിടെ കാണാൻ സാധിക്കും. വരും തലമുറയ്ക്ക് ഈ മതസൗഹാർദ്ദം കാത്തുസൂക്ഷിക്കാനായാണ് മതസൗഹാർദ്ദ കവാടം പണി കഴിപ്പിച്ചത്.
മുസർറമായി ലഭിച്ചിട്ടുണ്ട്.